അതുപോലെ കലാകായികം, സാഹിത്യം, സംസ്കാരം ഇതിന് എത്ര മാർക്കാണ് വരുന്നത്? അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം തന്നെ നമ്മുടെ ജോലി കിട്ടാനുള്ള സാധ്യത കൂട്ടുകയും അതുപോലെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടൈം ടേബിളിന്റെ ബേസ് എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഫസ്റ്റ് ഡേ വരുന്നത് history. Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ നമ്മുടെ പോലീസ് ഡ്രൈവറുടെ എക്സാമിംഗ് ഡേറ്റിംഗ് അടുത്തു അല്ലേ? വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് നമ്മുടെ എക്സാമിനായിട്ട് മുന്നിലുള്ളൂ. അപ്പോൾ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ എന്താണ്, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ഡേയ്സ് കൊണ്ട് എന്താ നമ്മുടെ എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ police driver എക്സാമിന് വേണ്ടിയിട്ട് 45 ഡേയ്സിന്റെ ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ച് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഫെബ്രുവരി 25-നാണ് നമ്മുടെ ഈ ഒരു 45 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ക്ലാസ്സുകളും സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡായിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതിന് പുറമെ എന്താണ്, നമുക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എക്സാം എഴുതി നോക്കിയെങ്കിൽ മാത്രമേ എക്സാമിന്റെ ആ ഒരു പാറ്റേൺ മനസ്സിലാവുള്ളൂ അല്ലേ? അതിന് വേണ്ടിയിട്ട് എക്സാം എഴുതി നോക്കാനുള്ള ആ ഒരു അവസരവും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ കൂടുതൽ എക്സാം എഴുതി നോക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്താവാൻ പറ്റുള്ളൂ, ആ ഒരു എക്സാമിനെ കുറിച്ചുള്ള ആ ഒരു പേടി മാറി എക്സാം ഹാളിൽ നല്ല സ്പീഡായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കറിയാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണ് എപ്പോഴും എന്താണ് ഈ ഒരു ഡ്രൈവർ എക്സാമിന് ഏറ്റവും ടോപ്പ് റാങ്കുകൾ എപ്പോഴും കരസ്ഥമാക്കുന്നത് നമ്മുടെ CCയിലെ സ്റ്റുഡൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സിസ്റ്റമാറ്റിക് ആയുള്ള ആ ഒരു പഠന രീതിയാണ്, അതുപോലെ അവരുടെ ഹാർഡ് വർക്കും ഉണ്ട്. അത് രണ്ടുമാണ് ഇവർക്ക് നല്ല രീതിയിൽ എക്സാം ക്രാക്ക് ചെയ്ത് ജോലി പ്രവേശിക്കാൻ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ സിലബസ് എങ്ങനെയാണ്. നമ്മുടെ സിലബസ് വരുന്നത് ചരിത്രം വരുന്നുണ്ട് അല്ലെ? ചരിത്രത്തിന് എത്ര മാർക്കാണ് വരുന്നത്? 4 മാർക്കാണ്. ചരിത്രത്തിന് 4 മാർക്ക് വരും. അതുപോലെ ഭൂമിശാസ്ത്രത്തിന് എത്ര മാർക്കാണ്? 4 മാർക്കാണ് ഭൂമിശാസ്ത്രത്തിന് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിക്സ് 4 മാർക്കിന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയാണ് കുറച്ച് കൂടുതൽ മാർക്കിന് ചോദിക്കുന്നത് അല്ലെ? എത്രയാണ്? 6 മാർക്കിനാണ് ഇന്ത്യൻ ഭരണഘടന ചോദിക്കുന്നത്. അതുപോലെ കേരള ഭരണവും ഭരണ സംവിധാനവും എത്ര മാർക്കാണ്? ആ ഭാഗത്ത് നിന്ന് 2 മാർക്കാണ്. അപ്പൊ നമുക്കറിയാം മാർക്ക് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നോക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കുറഞ്ഞ സമയം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പോൾ നമ്മൾ മാർക്കിന്റെ ആ ഒരു ലെവൽ നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ സ്റ്റഡീസ് പ്ലാൻ ചെയ്യാനെന്ന് വേണ്ട. ഓക്കെ, അപ്പോൾ അതുപോലെ സയൻസ് വരുവാണെങ്കിൽ എങ്ങനെയാണ്? സയൻസ് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യത്തിനും എത്ര മാർക്കാണ്? 3 മാർക്കാണുള്ളത്.
അതുപോലെ ഭൗതിക ശാസ്ത്രത്തിനും രസതന്ത്രത്തിനും കൂടി എത്ര മാർക്കാണ്? 2 വെച്ച് മാർക്കാണ്. ഭൗതിക ശാസ്ത്രത്തിന് 2 മാർക്ക്, രസതന്ത്രത്തിന് എത്രയാണ്? 2 മാർക്കാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഏതിനൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? നമ്മുടെ ഈ സിലബസ് ബേസ്ഡ് ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അതുപോലെ കലാകായികം, സാഹിത്യം, സംസ്കാരം ഇതിന് എത്ര മാർക്കാണ് വരുന്നത്? 3 മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എത്ര മാർക്ക് ചോദിക്കുന്നുണ്ട്? 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മാത്സിൽ എങ്ങനെയാണ്? ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും കൂടി എത്ര മാർക്കിന് വരുന്നുണ്ട്? 10 മാർക്കിന് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതാണ്? 20 മാർക്കിനാണ് ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിന് പ്രതീക്ഷിക്കാം? 20 മാർക്കിന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എത്ര മാർക്കിനുണ്ട് ചോദിക്കുക? 30 മാർക്കിന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ മൊത്തം എത്രയാണ്, എത്ര മാർക്കിന് നമുക്ക് പഠിക്കാനുണ്ട്? 100 മാർക്കാണ്. അപ്പോൾ ഓരോ മാർക്കും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ മാർക്കും നമുക്കറിയാം അര മാർക്കിന്റെ വ്യത്യാസത്തിൽ തന്നെ നമ്മുടെ റാങ്ക് ചിലപ്പോൾ ഒരുപാട് മുന്നിലെത്തും അല്ലെ, ചിലപ്പോൾ ഒരുപാട് താഴെ എത്തും. അപ്പോൾ ആ ഒരു വ്യത്യാസം തന്നെ നമ്മുടെ ജോലി കിട്ടാനുള്ള സാധ്യത കൂട്ടുകയും അതുപോലെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ ഭാഗവും ഇമ്പോർട്ടൻസ് നോക്കി നമ്മൾ നല്ല രീതിയിൽ തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ 45 ഡേയ്സിന്റെ ആ ഒരു ക്രാഷ് ബാച്ചിന് വേണ്ടിയിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതാണ് ഇമ്പോർട്ടൻസ് എന്ന് നോക്കിയിട്ട് ഒരു ടൈം ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ ടൈം ടേബിളിന്റെ ബേസ് എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഫസ്റ്റ് ഡേ വരുന്നത് ഹിസ്റ്ററി. ഹിസ്റ്ററിയിൽ യൂറോപ്യന്മാരുടെ വരവ്, അതുപോലെ ബ്രിട്ടീഷ് ആധിപത്യം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഇതെല്ലാം ഫസ്റ്റ് ഡേയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ സെക്കൻഡ് ഡേയിൽ വരുമ്പോൾ മാത്സ് ഉണ്ട്, അതുപോലെ തേർഡ് ഡേയിൽ ജോഗ്രഫി, അതുപോലെ കറണ്ട് അഫയേഴ്സ്. നമുക്കറിയാം കറണ്ട് അഫയേഴ്സിന് 10 മാർക്കാണ് അല്ലേ? അപ്പൊ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗം തന്നെയാണ് കറണ്ട് അഫയേഴ്സ്, ആ ഒരു ഭാഗമുണ്ട്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്സ്, അതിൽ തന്നെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്സിൽ IPC section അതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു ഭാഗം നമ്മൾ ഓരോ ദിവസവുമായിട്ട് അങ്ങനെ നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് ഇമ്പോർട്ടന്റ് നമ്മുടെ ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ബേസിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഭാഗം ഏതെന്ന് നോക്കി മനസ്സിലാക്കിയാണ് നമ്മളിങ്ങനെ ഒരു ടൈം ടേബിൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈം ടേബിളിന്റെ ബേസിൽ നമ്മൾ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യും, എക്സാമുകൾ എഴുതി എഴുതി നോക്കിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായിട്ടും ആ ഒരു എക്സാമിന് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിൽ നിങ്ങളെല്ലാവരും ഈ ഒരു എക്സാം എഴുതുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഷുവറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം ഞങ്ങളേറ്റ്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാം, നല്ല ജോലിയിൽ പ്രവേശിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ CCയിലെ സ്റ്റുഡൻസ് ആണ് കഴിഞ്ഞ എക്സാമുകൾക്കെല്ലാം, ഡ്രൈവറുടെ എക്സാമുകൾക്കെല്ലാം ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനെ ടോപ്പ് റാങ്കുകളെല്ലാം നേടിയിരിക്കുന്നത് നമ്മുടെ CCയിലെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവർക്ക് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യും, നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം ആ ഒരു രീതിക്കാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ഈ റാങ്കുകളെല്ലാം, ഈ ടോപ്പ് റാങ്കുകളെല്ലാം വാങ്ങിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ആ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരു പ്രാവശ്യം കൂടി ഞാൻ നമ്പർ പറയാം, 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇത് എത്തിക്കുക. ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank.